ആത്മ പ്രദർശനത്തോട്ടത്തിലെ പച്ചക്കറി വിളവെടുപ്പ് നടന്നു. കഞ്ഞിക്കുഴി സ്വ- കഞ്ഞിക്കുഴി തള്ളക്കാനം സ്വദേശി കുര്യാക്കോസ് തുണ്ടത്തിന്റെ പുരയിടത്തിൽ നടന്ന വിളവെടുപ്പ് ഉത്സവം കൃഷി അസിസ്റ്റന്റ് ഓഫീസർ രതീഷ് എം ആർ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ കൃഷി വകുപ്പിന്റെ നേതൃത്വത്തിൽ കർഷക ജ്യോതി കൃഷിക്കൂട്ടത്തിന്റെ സഹകരണത്തോടെയാണ് തികച്ചും ജൈവ രീതിയിൽ കൃഷി ചെയ്ത് ആത്മപ്രദർശന തോട്ടത്തിലെ ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട പയറ്, ബീൻസ് എന്നീ പച്ചക്കറികളുടെ വിളവെടുപ്പാണ് നടന്നത്. കുര്യാക്കോസ് തുണ്ടത്തിന്റെ ഒരേക്കർ പുരയിടത്തിൽ ജൈവ രീതിയിൽ കൃഷി ചെയ്ത പച്ചക്കറികളുടെ വിളവെടുപ്പ് ഉത്സവം കഞ്ഞിക്കുഴി കൃഷി assistant officer Ratheesh M R ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമ്മളിവിടെ ആ, കൂടിയിട്ടുള്ളത് നമ്മുടെ പഞ്ചായത്തിലെ പ്രോഗ്രസീവ് ഫാർമറായിട്ടുള്ള ആ, കുര്യാക്കോസ് തുണ്ടത്തിൽ എന്ന് പറഞ്ഞ ചേട്ടന്റെ, കർഷകന്റെ വിളയിടത്തിൽ കൃഷി വകുപ്പിന്റെ ആത്മ ഡെമോൺസ്ട്രേഷൻ പ്ലോട്ടിന്റെ ഭാഗമായിട്ടുള്ള പച്ചക്കറി കൃഷിയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അതിന്റെ വിളവെടുപ്പിന് വേണ്ടിയിട്ടാണ് ഇവിടെ ചേർന്നിട്ടുള്ളത്. വളരെ നല്ല രീതിയിൽ ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞിട്ടുള്ള പ്രകാരം തന്നെ അദ്ദേഹം ആ, കൃഷി പച്ചക്കറി കൃഷി ചെയ്യുകയും അതിൽ ന- മികച്ച ഒരു വിളവാണ് ഇവിടെ ലഭിച്ചിട്ടുള്ളത്.
കൃഷിഭവൻ അസിസ്റ്റന്റ് ഓഫീസർ ഷാജില എം എസ്, കർഷകരായ ജയ ടീച്ചർ, ഉണ്ണികൃഷ്ണൻ, ശിവദാസ് എന്നിവർ വിളവെടുപ്പ് ഉത്സവത്തിന് നേതൃത്വം നൽകി. News bureau, idukki.